ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെ. 2025 മിക്ക ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട് അല്ലെ. എല്ലാ ഗ്രഹങ്ങളും രാശി, വ്യാഴം രാശി മാറുന്നുണ്ട്, ശനി രാശി മാറി, അതുപോലെ തന്നെ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. പിന്നെ മറ്റു ഗ്രഹങ്ങൾ കൃത്യം ടൈമുകൾ അനുസരിച്ച് മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഇവര് നാലുപേരും എന്താണ് രാശി മാറുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തനിയെ തനിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, മൊത്തത്തില് വ്യാഴവും ശനിയും രാഹു കേതുക്കളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ രാശിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഗ്നം ഒക്കെ രാശി ലഗ്നം കൂടി നോക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിയുടെ ഫലവും ലഗ്നയുടെ ഫലവും എടുത്തു കണ്ടോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള രാശി മാത്രം വെച്ച് നോക്കാവുന്ന രീതിയിലല്ല, രാശിയും ലഗ്നവും നിങ്ങൾക്ക് നോക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. സോ അപ്പോൾ ഓരോ രാശിക്കാർക്കും മൊത്തത്തിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഗ്രഹം മാത്രം നമ്മളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ മാറ്റം നമുക്ക് എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലേ. സോ നമുക്ക് വരാതെ നീട്ടാതെ, ഒത്തിരി നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആവശ്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇതെല്ലാം കേട്ടോ. ഒരു വീഡിയോയുടെയെങ്കിലും അവസാന ഭാഗം കൂടി കാണുന്ന നിങ്ങൾക്ക് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങുക കേട്ടോ. കന്നിരാശി, ഉത്തരമുക്കാൽ അത്തം ചിത്രാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയാം അല്ലെ. കന്നിരാശിക്കാരെ സംബന്ധിച്ച നമുക്ക് ഈ ഒരു വ്യാഴം, ശനി, രാഹു, കേതുക്കൾ ഇവരുടെ രാശിമാറ്റം മൊത്തത്തില് എങ്ങനെയുണ്ട് നമുക്ക് ഏകദേശം ഒരു വർഷത്തെ ഫലം എടുക്കാം കേട്ടോ. കാരണം 29 മാർച്ച് മാസം ശനി രാശി മാറിയിട്ടുണ്ടായിരുന്നു, കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് അല്ലെ. അതുപോലെ തന്നെ വ്യാഴം മെയ് 14-ാം തീയതി ഇടവൻ രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. മെയ് 18-ാം തീയതി രാഹു കേതുക്കള് മീനം രാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും രാശി മാറി. സോ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ശനി എന്ന് പറയുമ്പോൾ 7-ലും വ്യാഴം എന്ന് പറയുന്നത് 10-ലും രാഹു 6-ലും കേതു 12-ലാണ് നിൽക്കുക. സോ ഒരു 24 വയസ്സ് വരെയുള്ള ആളുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠന സംബന്ധമായിട്ടും വിദേശത്ത് പോകാൻ നോക്കുന്നവർക്കൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷെ ചെറിയ തടസ്സമൊക്കെ തുടക്കത്തിലുണ്ടാവും, പക്ഷെ നടക്കുന്ന സമയം തന്നെയാണ്. തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ കിട്ടുമോ അല്ലെങ്കിൽ തൊഴിൽ ഭാഗ്യമുണ്ടോ ചോദിച്ചാൽ തൊഴിൽ ഭാഗ്യത്തിനൊക്കെ പറയാം. പക്ഷെ അതൊരു സാറ്റിസ്ഫാക്ഷൻ, നമുക്ക് തൊഴിൽ കിട്ടിയാലും നമുക്ക് അതിലൊരു തൃപ്തി ഉണ്ടായി എന്ന് വരില്ല. ഓക്കെ, വിവാഹ കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനത്തോടെയാണ് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല. കാരണം കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരം നമ്മൾ സമാധാനത്തോടെ മുന്നോട്ട് പോയാൽ കുഴപ്പമില്ല, മുന്നോട്ട് ഐക്യമായിട്ട് പോകാൻ പറ്റും. സമാധാനമില്ലെങ്കിൽ അത് പിരിയാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു 25 വയസ്സ് മുകളിലേക്കും ഒരു 35 വയസ്സ് വരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിവാഹ ജീവിതം പറയാൻ സമയമാണ്, സന്താന ഭാഗ്യം പറയാൻ സമയമാണ്, ഭവന യോഗം പറയാം, വാഹന യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. വിവാഹത്തിനെ ചിന്തിക്കുന്നവർക്കൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ശ്രമിക്കുക, ശ്രമിച്ചു കഴിഞ്ഞാൽ നടന്നു കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ വിദേശത്ത് പോകാൻ നോക്കുന്നവർക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു താമസം, ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ നടക്കാതെയില്ല, ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കും. കടങ്ങളൊക്കെ അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അടിക്കാൻ സാധിച്ചൊന്നുമില്ല, കടങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും, അതിനുള്ള മാർഗങ്ങളൊക്കെ കാണിക്കി കിട്ടും കേട്ടോ. ഒരു 35 വയസ്സ് മുകളിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സേവിങ്സിനൊക്കെ നല്ല സമയമാണ്. നമ്മളിൽ തന്നെ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരുത്തുന്ന നല്ല സമയമാണ്. ജോബൊക്കെ മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായി നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്ത് ചില മൂഡ് ഓഫുകൾ, ഒരു ക്ഷീണം, തളർച്ചയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദേഷ്യ കൂടുന്ന സമയമായിരിക്കും ടൈം എന്ന് പറയുന്നത്. നമ്മൾ പൊതുവെ ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യുന്ന ടൈമായിരിക്കും കന്നിരാശിക്കാരുടെ ടൈം എന്ന് പറയുക കേട്ടോ. ബിസിനസ്സൊക്കെ ചെയ്യാമെന്ന് തോന്നുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. പക്ഷേ ബിസിനസ് ചെയ്യാമോ, അല്ലെ ബിസിനസ്സിന് പുതിയൊരു ബിസിനസ്സിന് ഇറങ്ങിയാൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുമെങ്കിൽ അത്ര നല്ലതല്ല എന്നേ പറയുള്ളൂ. സോ ശ്രദ്ധിച്ച് വേണമെങ്കിൽ ഇറങ്ങിക്കോളൂ. പൊതുവെ ഇറങ്ങാതിരിക്കാൻ ഞാൻ നല്ലത്. ഇനി അതിൽ ഇറങ്ങിയേ പറ്റുള്ളൂ എന്നുള്ളവർക്കാണെങ്കിൽ ശ്രദ്ധിച്ച് ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും. ഒരു 45 വയസ്സ് മുകളിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തിക സംബന്ധമായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രൊമോഷൻ, വളർച്ച കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ കുഴപ്പമില്ല. സന്താനങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന സമയമാണ്. അതിനുള്ള അനുകൂലമായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒരു 55 വയസ്സ് മുകളിലേക്ക്, അതായത് സീനിയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ കാര്യങ്ങൾ പറഞ്ഞ പോലെ ശ്രദ്ധിക്കണം. കാരണം ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അനാവശ്യ കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടണ്ട, ചിന്തിക്കണ്ട, പ്രവർത്തിക്കണ്ട. സോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ സമ്മിശ്ര ഫലമായിരിക്കും കന്നിരാശിക്കാരെ കുറിച്ച് പറയാമെങ്കിൽ കേട്ടോ. സോ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിച്ചാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയോട് പോവുക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. പോസിറ്റീവ് ചിന്തയോടെ മുന്നോട്ട് പോവുക. എന്തിനേയും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം വെക്കുക, ഒരു പേഷ്യൻസ് ആവുക, ഈശ്വര പ്രാർത്ഥന കൃത്യമായി ചെയ്യുക. നമുക്കും നമ്മുടെ ചുറ്റിനുള്ളവർക്കും എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം അല്ലെ ലഗ്നഫലം എന്ന് പറയുക കേട്ടോ. രണ്ടിനും കൂടി അനുസൃതമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേര് നക്ഷത്രവും താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്നവര് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റുള്ള പേര് നക്ഷത്രക്കാരുടെയും വേണ്ടിയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ് ഫലം ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പെഡിഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതെന്ന് പറയുന്നൊരു കോമൺ പെഡിഷൻ മാത്രമാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരുടെ ജാതകം മേടിച്ചിട്ട് തരുന്ന പ്രിഡിക്ഷൻസ് അല്ല. കോമൺ ആയിട്ട് ഇന്ന രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന ലഗ്നക്കാർക്ക് ഇന്നൊക്കെ ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരു പേഴ്സണായിട്ട് എടുക്കണം, നമ്മുടെ വ്യക്തിപരമായിട്ട്. ഇപ്പൊ പലരും ചിന്തിക്കാണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്നില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകം പരിശോധിച്ച് അല്ലെ നമുക്ക് സ്വയം നമ്മുടെ ജാതകം കണക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഈ ഗോചര ഫലത്തിനോട് നമ്മുടെ ജാതക ഫലവും കൂടി കണക്ട് ചെയ്ത് ഗ്രഹങ്ങളുടെ ശക്തിയും ബലങ്ങളെല്ലാം മനസ്സിലാക്കി കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യം വായിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാവും. അങ്ങനെ അത് എഴുതിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, നമ്മൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഫലമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് അതിന്റെ റീസൺ? നമുക്കൊരു നല്ല ഫലം ടൈമാണ്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അത്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവാട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, നമുക്കിപ്പോ നടക്കുന്ന അപകാരം ഏതാണ്, നമുക്ക് നമ്മുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലമുള്ളത്, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലം കുറവുള്ളത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് വർക്കും. നല്ല ടൈം ആണെങ്കിൽ നമ്മൾ അതുപോലെ വർക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയും നമ്മുടെ ചാനൽ തുടക്കം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ. പിന്നെ നല്ലത് പ്രതീക്ഷിക്കുക. നമ്മൾ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ. എനിക്ക് ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ വേറൊരാൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞാലും അവർ നശിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം നശിക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് അത് വരുമായിരിക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക. ഇപ്പൊ അത് മോശ സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വരുന്നു അല്ലെങ്കിൽ നല്ലതായി നടക്കുന്നു എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യം നല്ലതായിട്ട് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ബിലീവ് ചെയ്യണം. ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ബിലീവ് ചെയ്യുക, പിന്നെ മുന്നോട്ട് നിങ്ങളുടെ വർക്ക് ചെയ്തിട്ട് പോവുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ മെയ് 18-ാം തീയതി, മെയ് 25-ാം തീയതി നമ്മുടെ മില്യണയർ സക്സസ് മന്ത്രയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. മെയ് 18-ാം തീയതി നടക്കുന്നതെന്ന് പറയുന്നത് ഫ്രീ വെബിനാറാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും, മില്യണയർ സക്സസ് മന്ത്രയുടെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു 10 ബാച്ചായി എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല, അതുകൊണ്ട് എന്താണ് 10ാമത്തെ ബാച്ചാണ് മില്യണയർ സക്സസ് മന്ത്രയുടെ അന്നത്തെ ക്ലാസ് ജോയിൻ ചെയ്യാം. ഇനി അല്ല, മെയ് 25-ാം തീയതി ആണെങ്കിൽ അതിന്റെ advance course, okay, advance course നടക്കുന്നുണ്ട്. അതിന്റെ ഫീസ് കാര്യങ്ങൾ വരിക എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ, പവേഴ്സ് ക്ലബിൽ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വരുമാനം ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വെബിനാറാണ് അതെന്ന് പറയുന്നത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ് ആ ഒരു വെബിനാറിൽ.
പങ്കെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്. കാരണം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ ലൈവായിട്ട്, ബാക്കി നമ്മൾ റെക്കോർഡിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ആ ടൈം ഒന്ന് അലോക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി കൂടിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സും കൂടി ആയിരിക്കും ലൈവായിട്ട് നടത്തുള്ളൂ. ബാക്കി മൊത്തം റെക്കോർഡിംഗ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയാം. സോ റെക്കോർഡിംഗ് ഒരിക്കലും നമ്മുടെ ലൈവ് ക്ലാസ്സിന്റെ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, ലൈവ് ആകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കണ്ട് അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന്, ബട്ട് റെക്കോർഡിംഗ് ആകുമ്പോൾ അത് നടക്കൂല. ഓക്കെ, റെക്കോർഡിംഗ് ആകുമ്പോൾ ഞാനൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മില്യൺ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. മെയ് 25-ാമത്തെ വെബിനാറില, മെയ് 25-ാം തീയതിയിലെ നടക്കുന്ന മില്യൺ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാറിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ പെയ്ഡ് വെബിനാറിൽ ജോയിൻ ചെയ്തവർ അതിന്റെ ബെനിഫിറ്റ് അറിയാം, അവരതിന്റെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ നന്നായി തന്നിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവണമെന്ന് നമ്മൾ അഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ അഫർമേഷൻ കിട്ടിയോന്ന് വിചാരിച്ചാൽ അതെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. സോ അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെയ് 25-ാം തീയതി പഠിപ്പിക്കുന്നുണ്ട്. സോ വെബിനാർ ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമന്റ്സും ഒക്കെയാണ് നമുക്ക് നല്ലൊരു മോട്ടീവ്. നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാം, നമുക്കിപ്പോൾ 1 വീക്ക് ടൈം എടുത്താലും ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അതിന്റെ എഫക്റ്റ് നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതിന്റെ കാരണം അത് മാത്രം ആ വീഡിയോസ് അത്ര പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുന്നത്. കാരണം ഓരോ രാശിയുടെ ഫലങ്ങളും വേണമെങ്കിൽ നമുക്ക് നിസ്സാര കുറച്ച് സമയം കൊണ്ട് വീഡിയോ പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ടൈം എടുത്ത് ഏകദേശം 1 വീക്ക് ടൈം എടുത്താണ് ഒരു മന്ത്ലി പ്രിഡിക്ഷൻ ആയാലും ഒരു ട്രാൻസിറ്റ് പ്രിഡിക്ഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണേ, മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ പ്രിഡിക്ഷൻസ് എഴുതി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിക്കേണ്ട ഒരു കാര്യം വിട്ടു പോകലെന്ന് ഉറപ്പുവരുത്തി അത് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയുന്ന, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പറയുന്ന കാരണം നിങ്ങൾ തരുന്ന ലവ് ആൻഡ് സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ, അത് തുടർന്ന് മുമ്പോട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.